നമ്മുടെ വീട്ടിലെ കാന്താരി മുളക് കണ്ടോ, ഇത് നമ്മുടെ കുടുംബ വീട്ടിലെയാണ്. ഇപ്പോൾ ഒരുപാട് നമുക്കുണ്ട്. ഇത് കണ്ടോ, അപ്പോൾ ഇതെല്ലാം വെള്ളക്കാന്താരിയാണ്, കൂടാതെ പച്ചക്കാന്താരിയുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാന്താരി നമ്മൾ പ്രത്യേകിച്ച് വളമോ കാര്യങ്ങളൊന്നും തന്നെ കൊടുത്തിട്ടില്ല. നല്ല രീതിയിൽ തന്നെ ഇത് വളർന്നു വന്നേക്കുന്നത്. അപ്പോൾ എൻ്റെ ചേട്ടൻ്റെ മക്കളും ചേട്ടത്തിയും എല്ലാം കൂടെ ഇത് ചെയ്തേക്കുന്നത് കേട്ടോ. ഒത്തിരി ഉണ്ടിത്. അപ്പോൾ ഞാൻ രാവിലെ പോയപ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് അച്ചാറിടാനായിട്ട് ഞാൻ പറിച്ചതാണ്. അപ്പോൾ ഇതിനകത്ത് പറിച്ചാലും പറിച്ചാലും തീരത്തില്ല, അതുപോലെ നിൽപ്പുണ്ട്. ഇതിനകത്ത് നമ്മൾ വീട്ടിലത്തെ വേസ്റ്റായിട്ട് വരുന്ന പച്ചക്കറി വേസ്റ്റൊക്കെ ഇതിൻ്റെ ചുവട്ടിൽ കൊണ്ടിടുമായിരുന്നു. അല്ലാതെ നമ്മളിതിനകത്ത് പ്രത്യേകിച്ച് ഒരു വളവും കൊടുത്തിട്ടില്ല. നല്ല രീതിയിൽ തന്നെ ഇതിൻ്റെ ഇലയൊക്കെ നിൽക്കുന്നുണ്ടോ, നല്ല സൂപ്പറായിട്ട് അതിൻ്റെ ഇലയൊക്കെ നിൽക്കുന്നുണ്ടോ. ഒരു രോഗങ്ങളുമില്ല, ഒന്നുമില്ല. തണലത്താണെങ്കിൽ പോലും നമുക്ക് വെച്ച് പിടിപ്പിച്ച് അത്യാവശ്യം നല്ല വരുമാനം നൽകുന്നൊരു ഐറ്റം ഈ കാന്താരി എന്ന് പറഞ്ഞാൽ. ഇത് ഞാൻ പറിക്കുമ്പോൾ ഇടയ്ക്കൊക്കെ ഇത് പോകുന്നുണ്ട് കേട്ടോ. പക്ഷേ നമ്മൾ കത്രിയാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ലതാണ്. പക്ഷേ നമുക്ക് ഈ പിച്ചിയെടുക്കുന്ന ഒരു സുഖം, കാരണം ഒരുപാടുള്ളത് നമ്മൾ എത്ര നേരം നിന്നാണെങ്കിലും എടുക്കാനായിട്ടൊരു ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ നമ്മൾ പിച്ചി പറിച്ചെടുക്കുക ചെയ്യുന്നത്. കാണിക്കാം, ഞാനൊരു പാത്രത്തിനകത്ത് നമ്മൾ എടുത്തേക്കുന്ന കാണിക്കുക. ഇത് കണ്ടോ, ഇതിനകത്തൊക്കെ നിൽക്കുന്നതാണല്ലോ. ഇത് ഒരുമാതിരി വലിയ വെറൈറ്റിയാണ്. സാധാരണ തീരെ ചെറിയ കാന്താരിയല്ല ഇത് കണ്ടോ, ഇച്ചിരി വലിയ വെറൈറ്റിയാണ്. ഇപ്പം ഇത് ഏകദേശം നമുക്കിതാ ഇതൊരു ചെറിയൊരു കാസ്ട്രോളിനകത്ത് ഇപ്പം ഞാനത് പറിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനൊരു മുക്കാൽ ഭാഗത്തോളം അതിനകത്ത് കിട്ടിയിട്ടുണ്ട്. ഒത്തിരി കിട്ടി. ഏകദേശം ഒരു അര കിലോ മേളിൽ നമുക്കിതിനകത്ത് നിന്ന് കാന്താരി പറിക്കാനായിട്ട് കിട്ടി. ഒരു 3-4 ചെടിയിൽ നിന്നാണ് ഇത്രയും നമുക്ക് കിട്ടിയത് കണ്ടോ.